വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ നിർമ്മാണം മൂലം 243 വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി ജനകീയ പഠന സമിതി റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. തുറമുഖ നിർമ്മാണം തീരശോഷണത്തിന് പ്രധാന കാരണമായെന്നും റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു.
2015 മുതൽ ഇപ്പോൾ വരെ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ് നടത്തിയ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണത്തിന്റെ പ്രത്യാഘാതങ്ങളാണ് ജനകീയ പഠന സമിതി പരിശോധിച്ചത്. നിർമ്മാണത്തിന്റെ ആഘാതം, ഉപജീവനമാർഗത്തിന്റെ തകർച്ച തുടങ്ങിയവ ഉൾപ്പെടുത്തിയാണ് പഠന റിപ്പോർട്ട് തയ്യാറാക്കിയത്. തുറമുഖ നിർമ്മാണം ആരംഭിച്ചതോടെ പ്രാദേശിക മത്സ്യബന്ധന തൊഴിലാളികളുടെ വീടുകൾക്ക് നാശം സംഭവിച്ചുവെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഈ സാഹചര്യത്തിൽ സമഗ്രമായ പരിസ്ഥിതിയാഘാത വിലയിരുത്തലുകൾ ഉണ്ടാകണം. തീരപരിപാലനത്തിൽ സുതാര്യതയും വിദ്യാഭ്യാസ മേഖലയ്ക്കും നിക്ഷേപ മേഖലയ്ക്കും മുൻഗണനയും നൽകണമെന്നും ഡോക്ടർ KV Thomas അധ്യക്ഷനായ ജനകീയ പഠന സമിതി ശുപാർശ ചെയ്യുന്നു. തുറമുഖത്തിന്റെ വടക്കൻ മേഖലയിലെ വീടുകൾ തിരയിളക്കത്തിൽ നശിച്ചു. തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 243 വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഇതിന് നഷ്ടപരിഹാരമായി 24.3 കോടി രൂപ നൽകണമെന്നും ജനകീയ പഠന സമിതി ശുപാർശ ചെയ്തിട്ടുണ്ട്. മത്സ്യബന്ധന ഉപകരണങ്ങൾ അടിക്കടി നഷ്ടപ്പെടുന്നു. മത്സ്യത്തൊഴിലാളികൾക്ക് ജീവഹാനി പോലും ഉണ്ടാകുന്നു. തെറ്റായ പരിസ്ഥിതിയാഘാത വിലയിരുത്തലുകളെ തുടർന്ന് തുറമുഖത്തിന്റെ തെക്ക് ഭാഗത്തുള്ള മേഖലകളിൽ മണ്ണിടിച്ചിലുണ്ടായതായും കണ്ടെത്തിയിട്ടുണ്ട്. Shekinah news, Thiruvananthapuram.